ബെഥേൽ എജി ഷാലോം ചർച്ചിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്വർഗീയ അഗ്നി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺവെൻഷൻ മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ chelakkara തൈക്കാട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് കൺവെൻഷൻ നടക്കുക. മുഖ്യ പ്രാസംഗികരായി Pastor K K Ranjith, Doctor M A Varghese, Pastor Rejil എന്നിവർ പ്രഭാഷണം നടത്തും. രോഗത്തിന്റെ സൗഖ്യത്തിനും പാരമ്പര്യ ശാപ വിമുക്തിക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിലെ മുക്കുപണ്ടം പണയം തട്ടിപ്പ്, ബാങ്ക് ഉദ്യോഗസ്ഥനും ബന്ധുക്കളുമടക്കം ഏഴ് പ്രതികൾ അറസ്റ്റിൽ.
ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിലെ മുക്കുപണ്ട പണയ തട്ടിപ്പ്. ബാങ്ക് ഉദ്യോഗസ്ഥനും ബന്ധുക്കളുമടക്കം ഏഴ് പ്രതികൾ അറസ്റ്റിൽ. ബാങ്ക് ജീവനക്കാരായ മോഹനകൃഷ്ണൻ, തേൻകുറിശ്ശിയിലെ സി പി എം ലോക്കൽ അംഗം വാസുദേവൻ, ഭാര്യ കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലക്ഷ്മി ദേവി, മകൻ വിവേക, മരുമകൾ ശരണ്യ എന്നിവരെയും മറ്റു രണ്ടുപേരെയുമാണ് പോലീസ് പിടികൂടിയത്. തട്ടിപ്പ് നടത്തിയ ശേഷം കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസമായി ഇവർ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഒളിവിലായിരുന്നു. ഇവർ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. വിവിധ ഘട്ടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് കേസ്. തട്ടിപ്പ് നടത്തിയ വിവരം അറിഞ്ഞതിനെ തുടർന്ന് മോഹനകൃഷ്ണനെ ബാങ്ക് ഭരണസമിതി സസ്പെൻഡ് ചെയ്തിരുന്നു. രണ്ടിടങ്ങളിൽ നിന്നായാണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള ഹരിലാൽ, അരവിന്ദ് എന്നീ രണ്ടുപേരെ തിരുവനന്തപുരത്ത് നിന്നുമാണ് പിടികൂടിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റു പ്രതികളായ മോഹനകൃഷ്ണൻ, സഹോദരി ലക്ഷ്മി ദേവി, ഭർത്താവ് വാസുദേവൻ, മകൻ വിവേക, മരുമകൾ ശരണ്യ എന്നിവർ തിരുപ്പൂരിൽ ഉണ്ടെന്ന വിവരം അറിഞ്ഞത്. മറ്റു പ്രതികളെ തിരുപ്പൂരിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. C C V news, Chelakkara.